നമ്മുടെ നിന്ന് സാധനം കുറഞ്ഞ അളവിൽ മാത്രം സ്വീകരിച്ചതിന് ശേഷം ഹോർട്ടി കോർപ്പറേഷൻ്റെ തിരുവനന്തപുരം നഗരത്തിലല്ല കേരളത്തിലെ ഔട്ട്ലെറ്റ് വഴി വിറ്റഴിക്കുന്ന മുഴുവൻ സാധനങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റെടുക്കുന്ന സാധനങ്ങളാണ്. ഇവിടെ വിഷമില്ലാത്ത ഫ്രഷായിട്ടുള്ള സാധനം കർഷകർ ഉൽപ്പാദിപ്പിക്കുമ്പോൾ വിഷം നിറച്ച കുത്തി നിറച്ച ഉൽപ്പന്നങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടുത്തെ പൊതുജനത്തിന് കൊടുത്ത് അവരെ കൊല്ലുന്ന ഒരു സമീപനമാണ് ഹോർട്ടികോർപ്പ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. അത് ഭരണാധികാരികളെ, നമ്മുടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി നെടുമങ്ങാടിൻ്റെ എം എൽ എ ആണ്. അദ്ദേഹത്തിനെ നേരിട്ട് അറിയിച്ചു, കൃഷി വകുപ്പിനെ ഉദ്യോഗസ്ഥരെ നേരിട്ട് അറിയിച്ചു, കൃഷി വകുപ്പിൻ്റെ മന്ത്രിയെ നേരിട്ട് അറിയിച്ചു. കൃഷി വകുപ്പ് മന്ത്രിയെ ഞങ്ങൾ ഈ മാർക്കറ്റ് സന്ദർശിക്കുന്നതിന് വേണ്ടി നേരിട്ട് ക്ഷണിച്ചു. അദ്ദേഹം വരാൻ തയ്യാറില്ല. ഉദ്യോഗസ്ഥന്മാർ പറയുന്ന അനുസരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ വാക്ക് കേൾക്കുന്ന ഒരു സമീപനമാണ് മന്ത്രിക്കുള്ളത്. ഭാവി പരിപാടി ഇന്ന് ഈ ഉൽപ്പന്നങ്ങൾ ഇന്നിവിടെ ഉപേക്ഷിക്കുന്നു. ഭാവിയിൽ ഇതുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് ഉൽപ്പന്നങ്ങളുമായി ഞങ്ങൾ മാർച്ച് നടത്തും. തിരിച്ച് അനിശ്ചിതകാല സമരപരിപാടികൾക്ക് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. നെടുമങ്ങാട് മാർക്കറ്റിൽ കഴിഞ്ഞ വടം നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ഒരു മാസക്കാലമായി കർഷകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വള്ളിപ്പയർ ഉൾപ്പെടെയുള്ളവ കൂട്ടിയിട്ട് കത്തിച്ചു.